സോ നിങ്ങളെല്ലാവരും തമ്മിലും ടൈറ്റിലും കണ്ടിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. സോ അതേപോലെ തന്നെ ആ ഒരു ഓഫർ ഇപ്പം നിലവിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ ഒരു അപ്ഡേറ്റ് വീഡിയോ ആണിത്. അതായത് ആ ഒരു ഓഫർ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം ആ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ഓഫറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു മെയിൻ വീഡിയോ മെയിൻ വീഡിയോ ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പറയാനുണ്ട്. അതായത് ആ ഒരു വീഡിയോനകത്ത് ഞാൻ പറയുന്നുണ്ട് ഒരു രൂപ നമുക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ വരുമെന്ന്. ഒരു രൂപ അഞ്ച് മിനിറ്റിനുള്ളിൽ വരത്തില്ല. പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് കമ്പനിയുടെ ഇന്ന്. ഇരുപത്തിനാല് മണിക്കൂർ വരെ എടുക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്, ആ ഒരു ഒരു രൂപ വരാൻ. അപ്പം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അഞ്ച് മിനിറ്റ് ആപ്പിൽ നിന്നിട്ട് ആപ്പ് ക്ലോസ് ചെയ്തിട്ട് പോയിക്കോളുക. നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു രൂപ നിങ്ങളുടെ യു പി ഐയിലേക്ക് വരുന്നതെന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം ആ ഒരു ഓഫർ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. അടിപൊളി ഓഫറാണ്. നിങ്ങൾക്ക് ക്യാഷ് അടിപൊളിയായിട്ട്, അതായത് എമോ ആ ഒരു പൈസ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. സോ ആരും മിസ് ചെയ്ത് കളയരുത്. നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു ഓഫർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മിസ് ചെയ്ത് കളയരുതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. സോ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സൈഡിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നിങ്ങൾക്ക് ഒരു ബോക്സ് കണക്ക് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ വീഡിയോയിലേക്ക് പോകും. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നവർ ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോവുക. ഓക്കെ, ആ ഒരു വീഡിയോനകത്ത് എങ്ങനെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റ് ആയിട്ട് ചെയ്തിട്ട് അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ലിങ്ക് കാണും. അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്തോളുക. ഓക്കെ, അപ്പൊ സൈഡിൽ വീഡിയോ ഉണ്ട്, നിങ്ങൾ പെട്ടെന്ന് തന്നെ പൊക്കോളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു അപ്ഡേറ്റ് വീഡിയോ ആണ്. അതായത് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വന്ന പുതിയൊരു അപ്ഡേറ്റും ഈ ഒരു ഓഫർ വീണ്ടും നിലവിൽ വന്നിട്ടുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. സോ ഓഫർ വർക്കിംഗ് ആണ്, ചെയ്യുക. ഒരു രൂപ ലേറ്റ് ആവും വരാൻ. സോ അതുകൊണ്ട് ഒരു രൂപ കിട്ടിയില്ലെന്നും പറഞ്ഞ് ഡിലീറ്റ് ചെയ്ത് പോകരുത്. ഒരു രൂപ കിട്ടിക്കോളും. ഓക്കെ, നിങ്ങൾ യു പി ഐ ചെക്ക് ചെയ്താൽ മതി. ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ട് യു പി ഐ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ കറക്റ്റായിട്ട് ആപ്പ് Open ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. സോ ഇനിയും നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് നല്ല ഓഫേഴ്സ് ഒക്കെ ആയിട്ട് വരാം. നമ്മുടെ ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക. അതിന്റെയൊക്കെ ലിങ്ക് ആ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്തിരിക്കുക. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. സോ പെട്ടെന്ന് തന്നെ പോയിട്ട് വീഡിയോ കണ്ടോളൂ. അപ്പോൾ bye bye and see you.